Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാട്ടിലെത്തിയിട്ട് ഒന്ന് ഒരു ദിവസം ശോഭാ സിറ്റിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്നെടുത്തിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. ഇതൊരു ചെറിയ വീഡിയോ ആട്ടാ, ചെറിയ ചെറിയ ക്ലിപ്പിങ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ചെറിയൊരു വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ശോഭാ സിറ്റിയിലെത്തിയിട്ടാ. ഇനിയിപ്പോൾ നമ്മൾ പാർക്കിങ്ങിലേക്ക് കയറുക. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, ഞങ്ങളുടെ ഫ്രണ്ട്സ് കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ബഹ്റൈനിലെല്ലാം ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ നാട്ടിൽ വന്നിട്ടുള്ള ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ് വെറുതെ. അപ്പോൾ പാർക്കിങ്ങിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. വൈകുന്നേരം ആട്ടോ ഞങ്ങൾ പോയത്, ഒരു അഞ്ച് മണി അഞ്ചര ആ ഒരു ടൈമിലാണ് പോയത്. അപ്പം നേരെ ഞങ്ങൾ അവിടെ കയറിയിട്ട് ചായ കുടിക്കാനാട്ടോ പോയത് ഫുഡ് കോർട്ടിലേക്ക്. അപ്പം എനിക്ക് തോന്നുന്നു സിനിമ കഴിഞ്ഞ ആ ഒരു ടൈമോ അതോ തുടങ്ങണേന് മുന്നോ അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. കാരണം അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഫുഡ് കോർട്ടിൽ പോയി. അപ്പോൾ അവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തോ റൈസ് ഐറ്റംസും പിന്നെ പൂരി, ബട്ടൂര, പിന്നെ നാൻ, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചായ കേട്ടോ വാങ്ങിച്ചത്. ചായയും പഴംപൊരിയും വാങ്ങിച്ചു. പിന്നെ മോൾക്ക് പഞ്ചാബി സമൂസയാട്ടോ വാങ്ങിച്ചത്. പിന്നെ ഒരു സെറ്റ് പൂരി, സോറി ഒരു സെറ്റ് പാനി പാനിപ്പൂരി വാങ്ങിച്ചു. എന്നിട്ട് പിന്നെ അത് വെയിറ്റിംഗ് ആയിരുന്നു ഫുഡ് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ ചായയും ഇതൊക്കെ ചായയും പഴംപൊരിയും നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഫുഡ് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമാണ് കേട്ടോ മുഖത്ത് കണ്ടത്. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെറുതെ പുറത്തേക്ക് ഇറങ്ങി ഷോപ്പുകളിലൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ഡ്രസ്സിൻ്റെ ഷോപ്പുകളിൽ കയറാം, പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോവാം, അങ്ങനെയുള്ളൊരു പ്ലാനായിരുന്നു. അപ്പം ഷോപ്പിങ്ങിനായിട്ട് വന്നതൊന്നുമല്ല കേട്ടോ ഇവിടെ, ജസ്റ്റ് വെറുതെ എവിടെയെങ്കിലും പോവാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വെറുതെ ഓരോ ഷോപ്പിലൊക്കെ കയറി അങ്ങനെ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഡ്രസ്സ് നോക്കണതിൻ്റെ ഇടയിലാണ് ഇവിടെ ഇങ്ങനെ ഈ ഒരു വണ്ടി കണ്ടത്. അപ്പം അതിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അതിൽ കയറ്റി. ഇതിപ്പോൾ അവൾ തനിയെ ഓടിക്കുന്നതല്ല കേട്ടോ, അതിനൊരു റിമോട്ടുണ്ട്. ആ ആൾ തന്നെയാണ് കേട്ടോ അത് ഓടിക്കുന്നത്. എല്ലാം അങ്ങോട്ട് കൊണ്ടുപോകുന്നതൊക്കെ ആൾ തന്നെയാണ്. അപ്പം അവൾ അങ്ങനെ നമുക്ക് സ്വയമായിട്ട് ഓടിക്കണ്ട.
പിന്നെ ഒരു അഞ്ച് മിനിറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടുള്ളൂ കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഇറങ്ങണമെന്ന് പറഞ്ഞു. കാരണം അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, വെറുതെ ഇരിക്കുക. പിന്നെ അവർ സ്വയമായിട്ട് ഓടിക്കുന്നതാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെയൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ അതിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ സുഡിയോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ മോൾക്കൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ അങ്ങനെ ഡ്രസ്സുകളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ടോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുറേ നോക്കി നിൽക്കാനുള്ള സമയം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ടോപ്പ് എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനിതെടുത്തു, ബ്ലാക്ക് ലെഗിങ്സിൻ്റെ കൂടെ പെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ പിന്നെ എവിടെയും പോയൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി, കാരണം സമയം അപ്പം തന്നെ എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. പുറത്ത് പോയ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.